പ്രമുഖ പ്രസാധകരായ കോഴിക്കോട് I P എച്ചുമായി ചേർന്ന് നവംമ്പർ ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത്, മുപ്പത് വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ അൻസാർ ക്യാമ്പസിൽ അൻസാർ ലിറ്റററി കാർണിവൽ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ വിപുലമായ പുസ്തകമേളയും കലാസാംസ്കാരിക പരിപാടികളും സംഘടിപ്പിക്കുമെന്ന് പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു. I P H പുസ്തകങ്ങളോടൊപ്പം മുപ്പതിൽ പരം പ്രസാധകരുടെ വിവിധ തലക്കെട്ടുകളിലുള്ള നിരവധി പുസ്തകങ്ങൾ മുപ്പത് ശതമാനം വരെ വിലക്കിഴിവിൽ പുസ്തകമേളയിലൂടെ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ജീവനക്കാർക്കും പൊതുജനങ്ങൾക്കും സ്വന്തമാക്കാനാകും. ഉദ്ഘാടന സമാപന സമ്മേളനങ്ങൾ, പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്ന സാംസ്കാരിക സെമിനാർ, ഡയലോഗ്, പേരന്റിംഗ് ക്ലാസുകൾ, വർക്ക്ഷോപ്പ്, പുസ്തക പ്രകാശനങ്ങൾ, ബുക്ക് സ്വാപ്പിംഗ്, വിവിധ മത്സരങ്ങൾ, കുട്ടികളുടെ കലാപരിപാടികൾ തുടങ്ങിയവയും പുസ്തകമേളയോടനുബന്ധമായി സംഘടിപ്പിക്കുന്നുണ്ട്. നോവലിസ്റ്റ് പി സുരേന്ദ്രൻ, കവിയും ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദ്, സാംസ്കാരിക പ്രവർത്തകരായ സണ്ണി എം കപ്പിക്കാട്, ബി എസ് ബാബുരാജ് ഭഗവതി, ട്രെയിനർമാരായ സുലൈമാൻ മേൽപ്പത്തൂർ, എ പി നിസാം തുടങ്ങിയവർ വിവിധ പരിപാടികൾ പങ്കെടുത്തു സംസാരിക്കും. വാർത്താ സമ്മേളനത്തെ തുടർന്ന് പ്രോഗ്രാമിന്റെ ലോഗോ പ്രകാശനം press club president C F Benny നിർവഹിച്ചു. വാർത്താ സമ്മേളനത്തിൽ അൻസാർ English school principal E M Firoz, vice principal Shiny Hamza, director doctor Najeeb Muhammad, C O O P A Shaheed, I P H Kunnamkulam area coordinator A K Abdul Kareem തുടങ്ങിയവർ പങ്കെടുത്തു. C C T V news Kunnamkulam.